നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഹിഡൻ സ്പോട്ടായ കവ ഐലൻഡിലേക്കാണ്. അതും നമ്മുടെ മലമ്പുഴ ഡാമിന്റെ റിസർവോയറിൽപ്പെട്ട സ്ഥലമാണ് ഈ പറഞ്ഞ കവ ഐലൻഡ്. കവ ഐലൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ മലയാള സിനിമകൾ ഒരുപാട് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ കവ ഐലൻഡ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിലിമാണ് നമ്മുടെ ഒടിയൻ. നമ്മളൊരു വനപ്രദേശത്ത് കൂടിയാണ് ഈ യാത്ര കേട്ടോ. കവ എന്ന് പറഞ്ഞാൽ ഇത് റിസർവോയറിന്റെ ഒരു ഭാഗമാണ്. കൂടാതെ അനേകം ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ഈ റിസർവോയറിലേക്ക് ഇറങ്ങാനുള്ള സാഹചര്യമില്ല, കാരണം അത്രയും വെള്ളം ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ അതാണ് അവിടുത്തെ യാത്ര വളരെ രസകരമാണ്. കാരണം നല്ല തണുപ്പ് അന്തരീക്ഷം, കാരണം ഫുള്ള് വനങ്ങളല്ലേ അതിന്റെ പേരിൽ. ഞങ്ങൾ ആനക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, റിസർവോയറിന്റെ ഒരു ഭാഗമാണ്. അവിടേക്ക് ഈ റിസർവോയറിലേക്ക് വണ്ടി ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ റിസർവോയറിന്റെ മുന്നിലായിട്ട് പള്ളിയുടെ മുന്നിൽ നിന്ന് വണ്ടി നിർത്തിയിട്ട് റിസർവോയറിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം നിൽക്കുന്നത് റിസർവോയറിലേക്കാണ്. ഞാൻ അതുവരെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേനൽക്കാലം നമ്മൾക്ക് ഈ കാണുന്ന വെള്ളമൊക്കെ ഇറങ്ങി പോകട്ടെ. ഈ സമയത്ത് നമുക്ക് റിസർവോയറിലേക്ക് ഇറങ്ങാം, കാറ്റുകൊണ്ടിരിക്കാനൊക്കെ പറ്റൂട്ടാ. ഈ റോഡ് അവസാനിക്കുന്നത് റിസർവോയറിലേക്കാണ്. അപ്പൊ ആ ഭാഗത്തൊക്കെ കണ്ടമാനം കച്ചറ കാണാം. കച്ചറ എന്ന് ഉദ്ദേശിക്കുന്ന കുറെ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും കാര്യങ്ങളായിട്ടാണ്. അപ്പൊ ഞങ്ങൾ ആനക്കല്ലിൽ നിന്ന് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും റിസർവോയറിന്റെ ഭാഗത്തൂടെ ആനക്കല്ലിൽ നിന്ന് വീണ്ടും നമുക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ ഞങ്ങൾ സമയക്കുറവ് മൂലം തിരിച്ചു പോകുന്നതാണ്. നമ്മൾ കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ പല സ്ഥലത്തും സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ആന ഇറങ്ങുന്ന സ്ഥലങ്ങള്, അതുപോലെ പുലി ഇറങ്ങുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അധികം വൈകുന്നേരങ്ങളിൽ ആരും യാത്ര ചെയ്യുന്നത് അത്ര സുരക്ഷിതമല്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഒരു അമ്മാമരെ കട കണ്ടു. അപ്പൊ വണ്ടി അവിടെ നിർത്തി. അമ്മാമരെ കടയുടെ ബാക്ക് വശം റിസർവോയറിന്റെ ഭാഗമാണ്. അപ്പൊ ആ അമ്മാമരെ കടയുടെ ബാക്ക് വശം കുറെ ഊഞ്ഞാലുകൾ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കണ്ട എനിക്കൊരു രസം. ഞാനതിലിരുന്ന് കുറെ നേരം ഊഞ്ഞാലൊക്കെ ആടി.
വല്ലാണ്ട് ആ എക്സ്പ്രഷൻ വേണ്ട കേട്ടാ.
<laughs>
ഞങ്ങൾ വണ്ടി നിർത്തിയതിന്റെ ബാക്ക് സൈഡിൽ മലയാണ്, നല്ല സൈറ്റാണ് മല കാണുക കേട്ടോ. അതുപോലെ അമ്മാമ്മേരെ മക്കളെ ഹോട്ടലാണ് ആ കണ്ടതൊക്കെ. ഇതാണ് നമ്മൾ പറഞ്ഞ അമ്മാമ്മേരെ കട. ഇവിടെ നിന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഓരോ നാരങ്ങ വെള്ളം കുടിച്ചു. ഞങ്ങളുടെ കൂടെ ജീതു സാറും ഉണ്ടായിരുന്നു കേട്ടോ. ഈ കട കണ്ടപ്പോൾ ഒരു ആകർഷണം തോന്നിയുകൊണ്ട് നിർത്തിയതാണ്. കാരണം പനയോല കൊണ്ടാണ് ഇത് മേഞ്ഞിരിക്കുന്നത്. ഈ കുപ്പിയിലുകൾ ഇരിക്കുന്ന പഴയകാല മിഠായികളും പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക, കൂടാതെ നമുക്ക് ചോളം പുഴുങ്ങിയത് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഞങ്ങൾ പിന്നെ പോരുമ്പോൾ ഒരു മധുരച്ചോളം അല്ലാത്ത ചോളം മേടിച്ച് കൊണ്ടുപോകും. ഈ ചോളം പുഴുങ്ങാൻ ഉപയോഗിക്കുന്ന അടുപ്പുണ്ട്, പ്രത്യേക രീതിയാണ്. പഴയ കാലത്ത് ഇതുപോലെയുള്ള അടുപ്പുകൾ ധാരാളം ഉപയോഗിച്ചിരുന്നു, ഇപ്പോൾ അപൂർവമായിട്ടുള്ളത്.
ആ സ്പോട്ട് മാത്രമാണ് രാവിലെയും വൈകിട്ടുള്ളൂ.
ഓ ഹോ ഹോ ഹോ.
അത് പാലക്കാട് പോകും.
അത് ശരി.
ഇത് പാലക്കാട് പോകില്ല.
അത് ശരി. ഇത് മലമ്പുഴ ഡാമിന്റെ അവിടേക്ക് പോകും.
ഇത് ആ
ഈ അമ്മമാരെ വീട്ടിലാണ് ആയിരമേനി എന്ന സിനിമ ഷൂട്ട് ചെയ്ത് കേട്ടാ.
വാണി വിശ്വനാഥല്ല, ഒരു മീന പറഞ്ഞ ഒരു പെണ്ണ്, ഉർവശി, പിന്നെ എന്താണ് ആയിരം മീന,
ആയിരം മേനി.
അടിച്ചു നോക്കിയേ.
പിന്നെ ചാന്ദിനി, പിന്നെ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
നിങ്ങൾക്ക് സൺഡേ ഒക്കെ ഓപ്പൺ ആണോ ഇത് കട?
സൺഡേ അല്ലേ ഉള്ളൂ ആള്.
എന്നുണ്ട്
ആ സൺഡേക്കാണ്.
ഞായറാഴ്ച തിരക്ക്
ആൾക്കാർ.
ശനി ഞായറാണ് ഈ
തിരക്ക് പിടിച്ചേക്കാണ്.
കച്ചവടം.
ആൾക്കാരുണ്ടാവും. വേറെ ദിവസങ്ങളിൽ അത്ര ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ വന്നതിലേക്ക് ഇങ്ങനെ ഒരു വെള്ളമോ ശനി ഞായറും വെക്കേഷനിൽ സ്കൂൾ
ആ,
ആ ആ, അത് ശരി.
അടയ്ക്കുമ്പോൾ ഓണം അപ്പൊ തിരക്കുണ്ടാവും.
ഓ, അപ്പൊ നല്ല തിരക്കാവും.
ഇതാ പണ്ടത്തെ.
വെള്ളം വരില്ല.
വെള്ളം വരുന്നുണ്ടോ ചോദിച്ചാൽ ഏറെ.
ഈ കാണുന്ന ഭാഗമാണ്, ഈ കാണുന്ന ഭാഗത്താണ് നമ്മുടെ ഒടിയൻ സിനിമ ഷൂട്ട് ചെയ്തത്. വേനൽക്കാലം ആയി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വെള്ളമൊക്കെ ഇറങ്ങിപ്പോകും. ആ പന വരെ വെള്ളം ഇറങ്ങിപ്പോകുന്ന പറയുന്നത്. അപ്പൊ ആ ഭാഗത്താണ് നമ്മുടെ ഒടിയൻ സിനിമയുടെ പാട്ട് സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്നു. തിരിച്ചു പോരുമ്പോൾ ഭാഗങ്ങൾ കാട്ടുകൂടിയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, രാത്രിയായ സന്ധ്യ സമയത്ത് നമ്മൾ ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുന്നത് സുരക്ഷിതമല്ല. അത് കണ്ടില്ല, നല്ല രസമാണ് കാണാനും. വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കണ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് റിസർവയറിന്റെ വേറൊരു ഭാഗമാണ്. അത് ഡാമിനോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്തൊക്കെ നമുക്ക് ഇറങ്ങിയിട്ട് വെള്ളത്തിൽ കാലിട്ടിരിക്കാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ അധികം തിരക്കെന്ന് പറയല്ല. പിന്നെ ഈ സ്ഥലങ്ങൾ പലർക്കും പരിചിതമല്ല. പിന്നെ പലരും ഇപ്പൊ വരുന്നതിന് യൂട്യൂബിലൂടെ മറ്റും അറിഞ്ഞിട്ടാണ് കേട്ടോ. എല്ലാവരും വരും, ഡാം കാണും, തിരിച്ചു പോവുക, ഗാർഡൻ കാണും, തിരിച്ചു പോവുക. ഞങ്ങൾ ഈ റോഡിന്റെ അവസാനം വരെ പോയിട്ടാ. അപ്പൊ ഈ അവസാനത്തില് റിസർവോയറിനെ കവർ ചെയ്തിട്ട് ഒരു പാലം പണിതിട്ട് പകുതി ആക്കി വെച്ചിട്ടുണ്ട്. അതെന്താണ് മുഴുപ്പിക്കാത്തതെന്ന് എന്താണെന്ന് അറിയില്ല. ആ ഭാഗത്തെ കണ്ടമാനം റിസോർട്ടുകൾ പണിതിട്ടുണ്ട്, ചിലത് പണിയുന്നുണ്ട്.
ഞങ്ങൾ പുഴയിലെ വഞ്ചിയിൽ മീൻ പിടിക്കണൊക്കെ കാണുന്നുണ്ട്. ഇതിനി എല്ലാവർക്കും മീൻ പിടിക്കാൻ അനുമതി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും വളരെ ദൂരെയാണ്. ഇത്തിരി റിസ്ക് പിടിച്ചിട്ട് വേണം ഈ പുഴയിൽ മീൻ പിടിക്കാൻ പോവാൻ. ആ പുഴയുടെ ആഴം അത്രയുണ്ട്. നമ്മൾ ആദ്യം കണ്ട ഭാഗത്തിനായിട്ട് ഒന്നും കൂടി നല്ല രീതിയിൽ പുഴയിൽ ഭംഗി ആസ്വദിക്കുകയും ചെയ്യാം. അതുപോലെ വെള്ളത്തിൽ കാലിട്ടിരിക്കാനൊക്കെ ഇവിടെ പറ്റൂട്ടാ. എന്ത് ചെയ്യെങ്കിലും നിങ്ങൾ വളരെ സുരക്ഷിതമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. കാരണം പുഴയാണ്, അധികം ജനങ്ങളില്ലാത്ത സ്ഥലങ്ങളാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആർക്കൊന്നും രക്ഷപ്പെടുത്താനോ ഒന്നിനും സാധിക്കില്ല. ഞങ്ങൾ മലമ്പുഴ ഡാം കാണാൻ വേണ്ടി വന്നതല്ല. ഇതിനായിട്ട് മുന്നേ മലമ്പുഴ ഡാം കാണാൻ വന്നപ്പോൾ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞിരുന്നു. അന്ന് കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങളിത് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അത് കാണാതെ പോയിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായേനെ. അത്രയും നല്ലൊരു പ്ലേസ് ആയിരുന്നു. ഇതിലും നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത ദിവസം വരും.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഹൈപ്പിന്റെ ബട്ടൺ വരുന്നത് ഷെയറും ലൈക്കും വരുന്ന അതേ വരിയിൽ തന്നെയാണ്.
എല്ലാവർക്കും ബൈ.